ഉമ്മ ഉമ്മ, നിങ്ങളെന്താ എണീക്കാത്ത? അസറിന് വാങ്ങി കൊടുത്തില്ലേ?
ഇജ്ജല്ലപ്പോ ഒരു വണ്ടിയിൽ വന്നു, വെള്ള കാറിൽ ഒരു ചോപ്പ് തുണിയും കുപ്പായൊക്കെ ഇട്ടോണ്ട്.
തെത്തൊക്കെ നമ്മൾ ഈ പറഞ്ഞത് ഉമ്മ. കാറോ?
ആ
നിങ്ങൾ വല്ല സ്വപ്നവും കണ്ടേക്കാരൻ.
പടച്ചോനെ, ഉറക്കത്തിൽ കണ്ടിട്ട് ഉമ്മട്ടത്തിൽ നെകളിപ്പ്. അപ്പൊ യഥാർത്ഥത്തിലാണെങ്കിലോ പടച്ചോനെ. ആ മമത, ഇജ്ജ് എന്നാ വന്നേ?
ഞാൻ രണ്ട് ദിവസമായി വന്നിട്ട്.
ആ ഇല്ല, മൂപ്പരിപ്പൊ പടയ്ക്ക് പോയിക്കണു.
ബ്രേക്കാ ഇല്ല ഇവിടെ? ആ ദേ വന്നു.
ആ മഴമ്പൂതോ നല്ല ഇജ്ജെപ്പളാ ഖത്തറിന്ന് വന്ന്?
എന്തല്ലേ ബ്രേക്കാ? ഞാൻ രണ്ട് ദിവസമായി വന്നിട്ട്.
അതെ.
ആ
ആ എടാ, എൻ്റെ കഴിഞ്ഞൂര് വന്നിട്ട് ലൈസൻസ് കിട്ടിയില്ലേ?
ലൈസൻസിൻ്റെ ലൈസൻസ് ഇപ്രാവശ്യം എടുക്കണം എന്തായാലും. എടുത്തിട്ടേ ഞാൻ ഖത്തറിലേക്ക് പോകുന്നുള്ളൂ.
അതെ, കഴിഞ്ഞൂര് ആ ചെങ്ങാൻ്റെ ഇക്കൾ പോയ മുട്ടിൻ്റെ വണ്ടിയൊക്കെ പടം കൂടിയിട്ട് ആക്സിഡൻ്റ് ആക്കിയിട്ട് കൊണ്ടിട്ടു. ഇനിയിപ്പോൾ ഇക്കുറി അതിൻ്റെ സ്ഥിതി.
അതൊന്നും പറ. ഏ ഇപ്പം എല്ലാം റെഡിയാക്കി നേരെ പോകുന്നുള്ളൂ.
അതെ,
ഇല്ല, നമ്മളെ ഷാഹിദ് പോയില്ലേ? ഇവിടെ ഉണ്ടോ?
ഷായത് ഇവിടെ ഉണ്ടായിട്ട് അവിടെ ഉണ്ടാവുമല്ലോ, ഇല്ലല്ലേ? എടീ ഷാഹിദില്ല അവിടെ? ഇല്ലേ? എന്നാ പുറത്ത് പോയിട്ടുണ്ടാവും. ഓ അടുത്തന്നെ പോകുന്നുണ്ട്. എന്നിട്ട് എന്നാ വാ, ചായ കുടിച്ചിട്ട് വാ, പോരെ.
ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. അവര് പഠിപ്പിച്ചതും പോരെന്ന് വെച്ചല്ലേ ഞാൻ കയറി ഇതിൽ ഇരിക്കുന്നേ. എന്നെ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കരുത്. അവൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ ടീച്ചർ, ഇല്ലേ? പഠിപ്പിക്കുന്നില്ലേ ശരിക്ക്? ഇന്നലത്തെ പോലെ ലത്തീഫുമായി സൈറ്റടിച്ച് കളിക്കാനൊന്നും എന്റെ സ്കൂളിൽ പറ്റുകയില്ല. സായിദ് നിന്റെ ഭാര്യയാണല്ലോ, പറഞ്ഞു കൊടുക്ക്. ഇവിടെ കെട്ടി വന്നിരിക്കാനുള്ളതൊന്നുമല്ല, പഠിക്കണം, മനസ്സിലായില്ലേ? ഇതേതാ വരുന്നുണ്ടല്ലോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കളിയൊന്നുമില്ല, വണ്ടിയിൽ കയറി കഴിച്ചോണം കേട്ടോ. പഠിക്കാൻ വന്നത് പഠിച്ച് ഇരിക്കണം, മനസ്സിലായല്ലോ?
ഇല്ല മുട്ടിക്ക. സലാം അലൈക്കും.
സാർ
പിന്നെ വീണ്ടും വന്നു നിങ്ങൾ വലൈക്കും അസ്സലാം. അതല്ല, ഞാൻ നേരത്തെ അന്ന് ആ കഴിഞ്ഞ വർഷം പറഞ്ഞതല്ലേ, ഈ പോലെ അല്ല ഇവിടുത്തെ സ്റ്റാരിങ്, അവിടെ ഇത് ഇവിടെ, മനസ്സിലായോ?
ആ അല്ല, അത് കഴിഞ്ഞ വർഷം പറ്റിയത്, ഇപ്രാവശ്യം അത് പറ്റൂല.
ഇനി കഴിഞ്ഞ വർഷം എന്റെ വണ്ടി കിട്ടി ഇടിച്ചേച്ച് പോയതല്ലേ, ഇനി ഇവിടെ പഠിക്കണ്ട, പഠിക്കണ്ട.
അല്ല അല്ലല്ല, ആമൂട്ടിക്ക ആമൂട്ടിക്ക തുടങ്ങി തന്നത്. അപ്പൊ ആമൂട്ടിക്കാണ് നമ്മളെ ഗുരുനാഥ് ഗുരുനാഥൻ. അപ്പൊ അത്
ഇനി മറ്റേതെങ്കിലും സ്കൂളിൽ പോയി ഇയാൾ പഠിക്കും.
ഇല്ല ഇല്ല ഇല്ല, അത് പറ്റൂല.
അങ്ങനെ പറയരുത്.
ആമൂട്ടിക്ക് ആമൂട്ടിക്ക് തന്നെ
എനിക്ക് ധാരാളം ജോലിയുണ്ട്.
ആമൂട്ടിക്കാന്റെ കൈ കൊണ്ട് തന്നെ ലൈസൻസ് കിട്ടണം.
ഇത് വലിയ കഷ്ടമായല്ലോ. ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ ഓഫീസിൽ വരിക, മനസ്സിലായോ?
ആ അത് മതി അത് മതി അത് മതി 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 മതി.
ആലോചിക്കാം.
ഓക്കെ.
സാർ ഞാൻ പോട്ടെ സാർ, എനിക്കൊരു കല്യാണം ഉണ്ട്, കട പെങ്ങളെ കുട്ടി.
എന്തോന്ന് സാർ? എന്താണ് പറയുന്നത്? നിങ്ങൾ പഠിക്കാനല്ലേ വരുന്നത് സ്കൂളിൽ? ഈ ഗ്രൗണ്ടിൽ വന്നിട്ട് കല്യാണം കളിയാട്ടം, ഇവിടെയാണോ നിങ്ങളുടെ കല്യാണം നടക്കുന്നത്? അതിനാണോ ഇങ്ങോട്ട് വരുന്നത്? രാവിലെ സ്കൂളിൽ വരണമെന്ന് നേരത്തെ പറഞ്ഞല്ലേ? ലത്തീഫ് ഒരു ഭാഗത്ത്, മറ്റൊരാൾ ഇങ്ങോട്ട്. ഇവിടെ കൃത്യസമയത്ത് വന്നില്ലെങ്കിൽ ഇവിടെ എങ്ങനെ ക്ലാസ് നടക്കും? എന്റെ സ്കൂളിൽ ഇത് നടക്കില്ല. ഇന്ന് പോക്കോ, നാളെ ഇങ്ങനെ സംഭവിക്കരുത്. ടൈമിന് ടൈമിന് എന്റെ സ്കൂളിൽ വന്നോണം. കേറ്. കൊല്ലുമല്ലോ ഇത്. വെറുതെ അല്ല ടീച്ചറെ കൊണ്ട് പറ്റുകയെന്ന് പറഞ്ഞത്. കുട്ടികളൊക്കെ പഠിപ്പിക്കണമെങ്കിൽ കുട്ടികളൊക്കെ പഠിപ്പിക്കണമെങ്കിൽ
കിളിമാവിട്ടിയെ, എടാ എൻ്റെ എൻ്റെ മകൻ സാഹിദിൻ്റെ പെണ്ണുങ്ങളെ ഡ്രൈവിംഗ് സ്കൂളും മറ്റേ ലൈസൻസൊക്കെ എന്തായി?
ഇതിപ്പോ എന്താ പുതിയ മാറണം?
ഒരു മാസമായാലും എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട്. ഏ അതെ,
റസിയയുടെ കാര്യമല്ലേ? ഇവിടെ കല്യാണമാണോ ഈ ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ആണോ പഠിപ്പിക്കുന്നത്? പറ.
എന്ത് കല്യാണം? കല്യാണത്തിന് ഒരു ദിവസമല്ലേ പോയത്, ബാക്കിയുള്ള ദിവസമൊക്കെ പോണ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് വരുന്നില്ലേ?
ഇന്നും ഇന്ന് ഇന്ന് ഇന്നും അവനും അവളും കൂടെ കല്യാണത്തിന് പോയി. ഇവിടെ ഡ്രൈവിംഗ് പഠിക്കാനല്ലേ ഇവിടെ വരേണ്ടത്? കല്യാണത്തിനും സൽക്കാരത്തിനാണെങ്കിൽ അതിലേ പോയിക്കൂടെ? ഇവിടെ വരണോ? ലൈസൻസ് കിട്ടണമെങ്കിൽ പാടുപെടും. ആ
മായമുട്ടിയെ ഒരു മാസം കഴിഞ്ഞില്ലേ? എന്താ ഈ പറയണ? ഒരു പിന്നെ പിന്നെ പഠിക്കാതെ വെറുതെ കളിക്കാതെ ഓള് വരുന്നേ.
പഠിക്കണം, പഠിക്കണം. ഇവിടെ നിങ്ങളാണ് എങ്കിൽ ലൈസൻസ് ഞാൻ തരുമായിരുന്നു. നിങ്ങൾക്ക് പഠിക്കാൻ അറിയാം. അങ്ങനെയാണോ നിങ്ങളുടെ മരുമോള്?
ഞാനേ കുടിയിലേക്കൊന്ന് പോട്ടെ, കുടിയിൽ പോയിട്ടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് ഞാൻ പറയാൻ എന്നെ ഞാൻ വിളിക്കാം. എൻ്റെ സ്കൂളിലേക്ക് ഞാനവിടെ വരുന്നുണ്ട്. അത് ശരി, ഒരു മാസമായിട്ട് ഇതുവരെ ഇങ്ങനെ കളിച്ച് നടക്കുക. ഞാൻ പോയിട്ട് വരാം.
ഇവിടുത്തെ ലൈസൻസ് ഖത്തറത്തെ റോഡല്ല, ഖത്തറത്തെ മന്ത്രിയല്ല, ഖത്തറത്തെ ഒന്നുമല്ല ഇവിടുത്തെ, അതിനേക്കാൾ വില കൂടിയ ലൈസൻസ്. അതുപോലെ തന്നെ ഉഷാദ്, അദ്ദേഹത്തിന് ഹെവി ലൈസൻസ് എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നുമാണ് കൊടുക്കുന്നത്. മനസ്സിലാക്കണം.
സാറേ
ആരാ മെമ്പർ ലത്തീഫോ? ഇന്നലെ പിണങ്ങിപ്പോയതല്ലേ, തെറ്റിപ്പോയതല്ലേ, എന്തിനാ അങ്ങനെ പോയി? മാറിപ്പൊക്കിയല്ലേ ഇവിടുന്ന് പോയത്? എന്റെ ഈ സ്കൂളിന് മര്യാദ ഇല്ലാതെ മാനം കെടുത്തിയ മെമ്പറെ പൊക്കോണം എന്റെ മുമ്പിൽ നിന്ന് കേട്ടോ, പൊക്കോണം. വീണ്ടും കേറി വന്നിരിക്കുക.
സാറേ കോയി കോയി കോയി
എന്തോന്ന് കോഴി? കോഴി പാസ്സായോ?
ആ പാസ്സായി പാസ്സായി.
ആയോ? ആ കോഴി പാസ്സായോ? ഒരു കാര്യം ഒന്ന് കേറിയിരിക്കൂ, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണേ. നമുക്ക് ലൈസൻസിന്റെ കാര്യം ശരിയാക്കാം. കേറിയിരിക്കൂ. കാര്യം ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പൊ ക്ലാസ്സെല്ലാം ശ്രദ്ധിച്ചല്ലോ അല്ലേ? ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇതെന്താണെന്ന് റീന പറയൂ.
അതെന്താ ക്രിക്കറ്റിന്റെ സ്റ്റമ്പല്ലേ?
ഞാൻ പറഞ്ഞ പോലെ മണ്ടത്തരം പറഞ്ഞേക്കല്ലേ. ഇതെന്താണെന്ന് റസിയ പറയൂ. ഇതെന്താ?
അതെന്താ സാർ അവിടെ നിക്കി, ഞാൻ ഇപ്പൊ വരാന്നല്ലേ, അവിടെ കണ്ടൂടെ എങ്ങനെ?
അതെങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ കല്യാണം കല്യാണം എന്നും പറഞ്ഞുകൊണ്ട് നടക്കല്ലേ? മിസ്റ്റർ മഹമ്മൂദ് പറയൂ, ഇതെന്താണ് ഇതെന്താണ് കാണിക്കുന്നത് പറയൂ. സിക്സ്.
അല്ലടാ ചങ്ങന്മാരെ, ഇവിടെ ആർക്കും ഒരു വിവരമില്ലേ? ഈ ഗൾഫ് പോയിട്ട് എന്ത് പൊട്ടനാണോ ഈ?
അത് സിക്സ് അല്ലേ?
എന്ത് സിക്സ് ആണ് ഞാൻ പറഞ്ഞത്? എന്താണ് സാർ? വൈഡ് ശരിയല്ലേ?
പൊട്ടന്മാരെ പഠിപ്പിക്കുന്നതിന് മുമ്പ് ബാലവാടി പിള്ളേരെ പഠിപ്പിക്കുന്നതാ. കേറ്റാണ് മനസ്സിലായി. ചവിട്ട് ചവിട്ടെന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല.
ഇത് കേട്ടിട്ട് ഫസ്റ്റൊക്കെയല്ലേ സാർ?
ഫസ്റ്റ് അല്ല, പിന്നെ ഇപ്പൊ ഫസ്റ്റ് ആണല്ലോ. ഇനെന്താ ആക്കാൻ?
സാർ ഞാൻ ചവിട്ടുണ്ട്, ഇത് കേറണില്ല.
ആക്സിലേറ്റർ ബ്രേക്ക് ചവിട്ട് വേഗം വണ്ടി മെല്ലെ മെല്ലെ ചവിട്ടി പോട്ടെ.
അത് ചവിട്ടിക്കണ്.
ആ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഹാൻഡ് ബ്രേക്ക് പിടി പിടി പിറകോട്ട് പോവല്ലോ ഇത്.
ഇതെന്താ സാർ സാർ നിന്നു വണ്ടി സാർ ഓഫായി സാർ, വണ്ടി ഓഫാണ്.
അയ്യോ, ഇങ്ങനെയാണോ ഞാൻ പഠിപ്പിച്ചത്?
അതാ വണ്ടി ഓഫ്.
ഇങ്ങനെയാണോ ഞാൻ നേരത്തെ പഠിച്ചത്?
സോറി സാർ,
ഇത്തരത്തിലുള്ള പഠിപ്പാണെങ്കിൽ എങ്ങനെ പഠിക്കാനാ ഇത്? ലൈസൻസ് ഒന്നും വേണ്ടേ? ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയുടെ കഥ പോയില്ലേ? ഒന്ന് ഇറങ്ങിക്കേ എല്ലാവരും, എല്ലാവരും ഇറങ്ങിക്കേ വണ്ടി. ഇത് അല്ല, ഒന്ന് തള്ളുകൂടി, ഒന്ന് തള്ളിപ്പിടി. ആ നീ നീ ഇറങ്ങണം, നീ അവിടെ ഇരി. നിന്നോടല്ലേ. ആ ഇല്ല ഇല്ല വേണ്ട, ആ അവിടെ ഇരി.
ഞാൻ ഇറങ്ങണം സാർ.
ആ ഇനി ബസ്സിലേക്ക് പഠിച്ചോ. ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് എടുക്ക്, ഹാൻഡ് ബ്രേക്ക് എടുക്ക്.
ചവിട്ടി
ആ അതിന് മെല്ലെ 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 വലിച്ചു കയറിക്കോ, പിടിക്കരുോ. ആ തള്ളിക്കോ, തള്ളു തള്ളു തള്ളു. വണ്ടിയുടെ ഫ്രണ്ടോട് എന്താ? ആ ഓടിക്കോ ഓടിക്കോ. ആ ചവിട്ട് ബാക്ക്. ആ പുറകോട്ട് പോയല്ലേ, വണ്ടി മേലോട്ട്
ഇത് മേലേക്ക് പോണില്ല സാർ.
കയറിക്കോ കയറിക്കോ കയറി കയറി. ആ തള്ളു തള്ളു.
എടുക്കണേ. എന്താ ഇജ്ജ് കാണണേ? ഇമ്മാരി ഒരു മന്ദനെ കൊണ്ട് തിരിഞ്ഞല്ലേ വാപ്പ. എടി എന്താ ജീ കാണണേ? അവിടെ വല്ല പാമ്പോ ചേരണ്ടാവും. ആ അറിയോ? ആ പോന്തന്റെ ഉള്ളിക്ക് പോയിട്ട്
അതിന് അതിനാണ് ഞാൻ ഇതൊന്നും വെട്ടണതേ.
അതാ വല്ലാത്തൊരു അടങ്ങാറായി, ഒരു സ്വൈരമില്ല.
ആ ഒരു മനുഷ്യനെ വിളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിളിക്കാനും പാടില്ല.
ഏ എന്താ ഇജ്ജ് അവിടെ കാണുന്ന മന്ദ? ഇങ്ങോട്ട് പാടാ, വല്ലാത്തൊരു ഇടങ്ങാറായല്ലോ.
ഇക്കാ, ഇമ്മ, ഇപ്പ ഞങ്ങളെ വണ്ടി കുത്തി.
അതെ അവിടെ കൊണ്ടേക്ക. എന്താ അത്? ഏ ഏ എവിടുന്ന്?
ഏതോ ഒരു വണ്ടിക്ക് കുത്തി. എവിടെ നിന്ന് വരുന്ന വണ്ടിയൊന്നും എനിക്കറിയില്ല.
ഏത് വണ്ടി?
ഞാൻ കാണാത്തൊരു വണ്ടി, ഒരു വെള്ള.
കളർ ഏതാ? വെള്ളേ. എത്ര നമ്പർ?
അതൊന്നും എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ അതിന്ന് ഇറങ്ങി ഓടി, എനിക്ക് പേടിയാവുക.
അതിന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ? അതിന്റെ വല്ല വീരല്ലോ അറിയോ?
അതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
എന്നാ പറഞ്ഞ ഇതൊക്കെ തന്ത വിചാരിച്ചില്.
ഏത് വണ്ടി എടുക്കാ ഇത്? ഏത് വണ്ടിയാണ്?
ഇപ്പൊ ആ വണ്ടിന്റെ ബോണറ്റിന്മേലേ ഇങ്ങനെ കുതിര ഇങ്ങനെ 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 നിക്കണ.
ബദിരികൾ പാപ്പ പറ്റിച്ചല്ലോ. റോൾസ് റോയ്സറോ? ഇങ്ങനെ ഈ പേരടക്കം വിൽക്കേണ്ടി വരുമല്ലോ പണ്ടാറടങ്ങി. എന്തൊരു കഷ്ടമായല്ലോ അല്ല.